പറഞ്ഞു രണ്ട് തെറ്റുകൾ ആരുടെ ആരുടെ വീട്ടിലുണ്ടോ വീട്ടിലുണ്ടോ ആ ആ രണ്ട് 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 പാപം തെറ്റുകൾ തെറ്റുകൾ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു നമ്മളെ ഞാൻ പറഞ്ഞു തരാം നിങ്ങളുടെ ആരുടെ വീട്ടിലുണ്ടെങ്കിൽ തിരുത്തുമോ തിരുത്തോ മനുഷ്യന്മാരെ തിരുത്തുവോ തിരുത്തിയില്ലെങ്കിൽ അറുപതാമത്തെ വയസ്സിൽ പോകണ്ട നീ മുപ്പതിലേ പോകുമെന്ന് രണ്ട് പാപങ്ങൾ ആരുടെ വീട്ടിലുണ്ടോ ആ വീട്ടുകാരൻറെ ആയുസ് കുറവാ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ പക്ഷെ അതാ തിരുത്തൂലേ തിരുത്തൂല്ലേ തിരുത്താമെന്ന് നീ എത്തിയവര് കൈപൊക്കിക്കെ എല്ലാവരുടെയും വീട്ടിലുള്ള രണ്ട് തെറ്റ ആരും വിചാരിക്കേണ്ട മലക്കുകളാണെന്ന്

ഈ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒന്ന് ചിന്തിച്ചു നോക്ക് എല്ലാരും സ്വാർത്ഥരാകുന്ന ഒരു സമയപ്പഴാന്നറിയാം മരിച്ചു വെട്ടി പോയിട്ടില്ലേ എല്ലാരും എല്ലാരും മരിച്ചു വീട്ടി പോയിട്ടില്ലേ എന്തപ്പോ പെണ്ണും പുള്ളി അടുത്ത് പിണങ്ങിയിരിക്കണവരി പോയിട്ടുണ്ട് പോകുമ്പോ ഇനി ഒരു കാര്യം നോക്കണം മരിച്ച വീട്ടിൽ പോകുമ്പോ നമ്മുടെ ഈ അഹങ്കാരവും വാശിയും എല്ലാം മാറാൻ നന്നാകാൻ ഒരു വഴി ഞാൻ പറഞ്ഞുതരാം ഇനി മുതലും മരിച്ച വീട്ടിൽ പോകുമ്പോൾ ഒറ്റ ഒരു കാര്യം നോക്കിയാൽ മതി ഈ വയുപഴകണ ഞാനിപ്പൊ ഇവിടെ വെച്ചു മരിച്ചെന്ന് സങ്കല്പിക്ക അള്ളാഹു അള്ളാഹു ഭാഗ്യം നൽകി ഗ്രഹിക്കുമാറാകട്ടെ പരമനുഷന്മാർ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറ കാരണം എന്താ ഇപ്പൊ ഞാൻ ഇവിടെ വെച്ച് അങ്ങ് വീണ് മരിച്ചു പോയാൽ എനിക്ക് സ്വർഗം കിട്ടുവരു ഇനി കൂടുതലെന്താ വേണ്ട എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം ഇവിടെ പോയാൽ പോയാൽ സ്വർഗം കിട്ടും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഞാൻ മരിച്ചു പോയി ആരെങ്കിലും എന്റെ മയത്തൊന്ന് തിരുവനന്തപുരം എത്തിക്കും അപ്പൊ ഈ സംഘാടക നിഷ്ടാദന്മാരൊക്കെ വിചാരിക്കുക നമ്മുടെ സദസ്സി വെച്ച് വീണ് മരിച്ചു പോയാലും ഒന്ന് കാണാൻ പോവാൻ അങ്ങനെ ഒരു ആംബുലൻസിനകത്ത് എന്റെ വീട്ടിൽ കൊണ്ടുപോയി എന്റെ നാട്ടിൽ കൊണ്ടുപോയി എന്റെ ഇങ്ങനെ വീടിനകത്ത് വെള്ള തുണിയിൽ പുതച്ച് കളച്ച അപ്പൊ എന്റെ ഉമ്മ അവിടെ നിന്ന് കരയും സഹോദരങ്ങൾ കരയും എല്ലാരും കരയുന്നുണ്ട് മയ്യത്ത് കാണുമ്പോ കരയും എന്റെ ഭാര്യ സുമയ്യുള്ള മയ്യത്ത് കാണുമ്പോ ഇരുന്ന് കരയും എന്ത് പറഞ്ഞിട്ടാ കരയണെന്നറിയും ഞാൻ എൻറെ ഭാര്യയെ പറയാ നിങ്ങൾ നിങ്ങളുടെ ഭാര്യ കരുതരുത് ഞാൻ നിങ്ങളെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല അതുകൊണ്ട് ഞാൻ പറയുന്നു എന്റെ മയ്യത്ത് വീടിനകത്ത് ഇട്ടിരിക്കുന്നു നിങ്ങളുടെ മയ്യത്തും വീടിനകത്ത് വെച്ചിരിക്ക ആ സമയത്ത് നിങ്ങളുടെ ഭാര്യ കരയും വെറുതെ എല്ലാം കരയണേ ആ കരയണ സമയത്ത് ഒരു വാക്കുകൂടെ പറയും എന്തേ പറയോ എന്തേ പറയണേ അറിയോ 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 മനുഷ്യന്മാരോ ഇല്ല എന്തേ അറിയോ നമ്മുടെ ഭാര്യ എന്റെ ഭാര്യ അവള് നെഞ്ചടിച്ച് പൊട്ടി കരഞ്ഞിട്ട് പറയും അള്ളാഹുവേ ഇനി എനിക്കും എന്റെ മക്കൾക്കും ആരാല്ല ഉള്ളത് ഇനി എനിക്കും എന്റെ മക്കൾക്കും തിന്നാൻ തരാൻ ആരാ ഉള്ളത് അവളുടെ കരച്ചിൽ അതിനു വേണ്ടി എന്ന് ചിന്തിക്ക് അവക്കാരൊക്കെ ഉണ്ട് അവളുടെ വാപ്പയുണ്ട് ഉമ്മയുണ്ട് കൂടെ പുറപ്പുണ്ട് ബന്ധുക്കളുണ്ട് എല്ലാരും ഉണ്ട് സത്യത്തി അവള് പറയേണ്ടത് ആരാ എന്റെ ഇക്കിനി ആരാ അല്ലേ എന്നെ കബറില കൊണ്ടു വെക്കണേ അവിടെ ആരും വരൂല്ല എന്റെ വാപ്പ എന്റെ ഉമ്മ എന്റെ കൂടെ കടന്നവള് ആരും വരൂല്ല ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോക സത്യത്തിന്റെ ഇക്കാക്ക് ഇനി ആരുണ്ട് എന്ന് നെഞ്ചത്തടിച്ച് കരയുന്നതിന് പകരം അവള് പറയുന്നത് എനിക്ക് എന്റെ മക്കൾക്കും തിന്നാൻ തരാൻ ആരുണ്ട് അള്ളാഹു വാരി പഠിച്ചവനെ ആരും മാറ്റി പറയൂല പറയൂ പറയൂ ഈ ഒരു ചിന്ത മതി നന്നാകാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ അള്ളാഹുവിന്റെ രണ്ടേ രണ്ട് തെറ്റുകൾ ആരുടെ ഭവനത്തിലുണ്ടോ പ്രിയമുള്ളവരെ ഒന്നാമത്തെ തെറ്റേതെന്ന്റിയുമോ ജീവിതത്തിലുണ്ടെങ്കിൽ തിരുത്തണേ തറുപ്പക്കാരാ പെങ്ങളെ ജീവിതത്തിലുണ്ടെങ്കിൽ തിരുത്തണേ പൊന്നുമോളെ അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്നു ആയിസ് കുറയുന്ന ഒന്നാമത്തെ തെറ്റേതെന്ന് അറിയുമോ ഹറാമായ സമ്പത്ത് ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരന് അത് തിന്നാനുള്ള യോഗമുണ്ടാകില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ ും പിടിച്ചുപറിച്ചതും പലിശ കച്ചവടം നടത്തിയതും ലോട്ടറി എടുത്തിട്ട് വാരിക്കൂട്ടുന്ന സമ്പത്തുണ്ടല്ലോ യോഗം നിനക്കില്ല എന്റെ പ്രിയമുള്ളവരെ തിരുത്തടു ഇന്നെല്ലാവർക്കും പണമതിയില്ലോ ഏത് അത് സമ്പാദിക്കാട്ടോട്ട് ഓടുകയാ പ്രിയമുള്ള പെങ്ങളെ ഒരു പെണ്ണു സ്വർഗത്തിൽ ഒരു പെണ്ണ് ഭർത്താവ് അറിയുമോ രാവിലെ പോകുന്ന രാവിലെ കുടുംബത്തെ പോറ്റാ ഭാര്യക്കും മക്കൾക്കും വല്ലതും തിന്നാങ്കുടുക്കാറ് പണച്ചവരെ രാവിലെ ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി പോകുമ്പോ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് വൈകുന്നേര സമയത്ത് ഇന്ന് ജോലിയൊന്നും കിട്ടിയില്ല ഇന്ന് ജോലിയൊന്നും കിട്ടിയില്ല പൈസയൊന്നും കിട്ടിയില്ലോടെ ഞാനും എന്റെ മക്കളും പച്ചവെള്ളം വെള്ളം കുടിച്ചിട്ട് കിടന്നിറങ്ങാ തയ്യാറാ ഞങ്ങളെ കൊണ്ട് ഹറാമിന്റെ ഭക്ഷണം തീറ്റിക്കല്ലേ ഹറാമിന്റെ പൈസയുമായി ഈ വീട്ടിലേക്ക് വരല്ലേ എന്ന് രാവിലെ ഇറങ്ങി പോകുന്ന ഭർത്താവിനെ ഓർമ്മപ്പെടുത്തുന്ന പെണ് സ്വർഗ്ഗത്തിലാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഒരു പെണ്ണുമങ്ങനെ പറയാറില്ല ഒരു പെണ്ണുമങ്ങനെ പറയാറില്ല അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ പണത്തിനോടുള്ള ആർത്തികൾ അജർ ഉപകാര കൊട്ടേഷം പണി നടത്തുന്നവരുണ്ടല്ലോ പണത്തിനെ പിടിച്ചവരിക ആവുന്നവരുണ്ടല്ലോ മോശനം നടതാ പോകുന്നവരുണ്ടല്ലോ പുണ മോനേ അല്ലാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട അല്ലാന്റെ റസൂലിന്റെ ചരി മക്കയിൽ നിന്ന് മദീനയിലേക്ക് കാലിന്റെ കാലിന്റെ അടിയിലുള്ള അടിയിലുള്ള ഒരു ഒരു പിടി പിടി മണ്ണ് മണ്ണ് പോലും പോലും സ്വന്തമായിട്ടില്ല ആ സ്വന്തമായിട്ടില്ലായിരുന്നു റസൂലിന്റെ കൂടെ പോയ ും അധ്വാനിച്ചുണ്ടാകിയ സർവ സമ്പത്തുകളും പണച്ചവരെ മുന്നിലിരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ നടന്നു വരികയാ ഒരു ചെറുപ്പക്കാരൻ നടന്നു വരികയാ ആ ചെറുപ്പക്കാരനെ കണ്ടിട്ട് റസൂല കണ്ണ് നിറയുകയാ ആരാ നടന്നു വന്നതെന്നറിയുവോ അല്ലാൻ്റെ റസൂലിന്റെ മുന്നിലേക്ക് നടന്നു വന്ന അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് നടന്നു വന്ന ആ ചെറുപ്പക്കാരൻ ആരായിരുന്നെന്നറിയുവോ മഹാനായ റളിയല്ലാഹു മിസ്സബ് പ്രതി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കരയുകയാ മിസബ് നബിയേ എന്തിനാ നബിയേ കരയുന്നത് എന്നെ കണ്ടപ്പ എന്തിനാ കരയുന്നത് അള്ളാന്റെ റസൂല് പറയുന്നു മിസ്സബ നിന്നും പഴയകാലം ഞാനൊന്ന് ഓർത്തുപോയി മിസ്സേ എന്റെ പ്രിയമുള്ളവരെ അറിയുവോ മക്കയിലെ ഏറ്റവും വലിയ വസ്ത്രമാണ് സുഗന്ധം ഇഷ്ടമാണ് ഒരിക്കലെ ഒരു സുഗന്ധം പറയുന്ന ചെറുപ്പക്കാർ കുതിരയുടെ മുകളിൽ ഇരുന്ന് പോകുന്നത് കാടാ മക്കയിലെ പെണ്ണുങ്ങൾ വന്ന് കാത്തിരിക്കുമായിരുന്നു പഴച്ചവനെ

കത്ത് കിടന്ന് പറയുമ്പോ വീട്ടിലെ ജോലിക്കാര് മുഴുവനും വീടിനകത്തിട്ട് തല്ലി ചതച്ചിട്ട് ഉമ്മ പറയുന്നു വീട്ടിലെ ജോലിക്കാര് മുഴുവനും ഇവര് വലിച്ചെച്ച് വീടിന്റെ കൊണ്ട് വലിച്ചെറിയുമ്പോ ഉമ്മ പറയുന്നു മോനെ ഇവിടെ നിന്നിറങ്ങി പോയാ എന്റെ സമ്പത്തിൽ നിന്ന് ഒരു രൂപ പോലും നിനക്ക് ഞാൻ ഞാ തരൂല് ഉമ്മ പറയുകയാ എന്റെ സമ്പത്ത് എത്രയാണെന്നറിയുവോ എനിക്ക് എത്ര കോടിയുടെ ആസിയുണ്ടെന്നറിയുമോ മക്കയുടെ പകുതിയും എന്റെതാ പൊന്നുപോലെ മക്കയുടെ പകുതിയും എന്റെ നാട് ഇവിടെ നിന്ന് നീ ഇറങ്ങി പോയാൽ തരില്ലെന്ന് പറയുമ്പോഴ് തന്റെ ഉമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് പറയുകയാ എനിക്ക് എനിക്ക് വേണ്ട വേണ്ട ഉമ്മ പറയുന്നു നീ നീ നശിച്ചു നശിച്ചു ഇതുമെനിക്ക് എന്നിട്ട് പറയും നീ എന്നെ ഉമ്മാ എന്ന് നീ വിളിക്കല്ലേ ഞാൻ മരിച്ചാ പോരും നീ എന്നെ കാണാവരല്ലേ വിശ്വേ

അള്ളാഹുബിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ഒരു പുതപ്പ് പുതച്ചിരിക്കുകയാ ഒരേ ഒരു പുതപ്പേ ഉള്ളൂ ആ പുതപ്പ് ഇങ്ങനെ പുതപ്പിങ്ങനെ പുതച്ചിരിക്കുകയാതച്ചിരിക്കുന്ന പുതപ്പുണ്ടല്ലോ അറുപത്തിരണ്ട് സ്ഥലങ്ങൾ കീറിയിട്ട് തച്ചുവച്ചിരിക്കുകയാ അറുപത്തിരണ്ട് സ്ഥലങ്ങൾ തച്ചുവെച്ചിരിക്കുന്ന ഒരു പുതപ്പ് വിട്ടുകൊണ്ട് അള്ളാഹന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ പ്രവാചകനെ കരഞ്ഞുകൊണ്ട് അവിടെ ഇതന്ത് കോലവാസേനല്ല ഓരോ സ്ഥലം കീറുമ്പോഴും തയ്ക്കാവല്ലാത്ത സന്തോഷവാരമിയേ നടക്കുന്നത് എന്തിനെന്നറിയോ എന്തിനും എനിക്ക് നാളെ ധരിക്കണം നബിയേ എന്റെ പ്രിയമുള്ളവരെ യുദ്ധം കഴിഞ്ഞു സഹാബാക്കൾ അള്ളാന്റെ മുന്നിലേക്ക് ഒരു മയ്യത്ത് ചുമന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് വരികയാ ഒരു മയ്യത്ത് ചുമന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് വരികയാണെ അള്ളാൻ്റെ റസൂലിന്റെ മുന്നിൽ മയ്യത്ത് കൊണ്ട് വച്ചു എന്തേ കഫം പൊതിയാത്തത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു ആ റസൂലല്ലാ കഫം തുണി തികയും

രണ്ട് കാല് യാസൂല് പറഞ്ഞു പുല്ല് പറിച്ചു കൊണ്ടുവരാച്ച് കൊണ്ടുവന്നു രണ്ട് കാലിലും പുല്ല് വെച്ച് കെട്ടി കെട്ട് മയ്യത്ത് പൊതിയുകയാ നമസ്കാരം കഴിഞ്ഞു ജനാസഖരനകത്തേക്ക് ഇറക്കുമ്പോ കാലിൽ കെട്ടി വെച്ചിരുന്ന് പുല്ലം കഴിഞ്ഞ് വീഴുകയാ എല്ലാരും ചാരത്തിരുന്ന് കരയുകയാട് റസൂലുള്ള ചാരത്തിരുന്നു കരയുകയാ മയ്യത്ത് കയ്യിൽ പിടിച്ചിട്ട് സഹാബത്തിരുന്ന് തിരുന്ന് കരയുകയാട് എല്ലാരും കരയുന്നത് കണ്ടപ്പോ കബറിന്റെ ചാരത്തിരുന്നിട്ട് അല്ലാണ്ട് റസൂല് പറയുന്നു സഹാബാ മരിച്ചാൽ ഇവനെ പോലെ മരിക്കണം സാബാ അതിരാത്രി ഒരുമിച്ചുകൂടി എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് യുവതികളോട് മോളെ മരിച്ചാലങ്ങനെ മരിക്കണമെന്നറിയുവോയ്യോത്തിറോ മറ മരിച്ചാൽ പോലെ മരിക്കണം മരിക്കണം മരിക്കുന്ന മരിക്കുന്ന സ്വർഗ്ഗം കണ്ടിട്ട് കണ്ടിട്ട് ചെറുപ്പക്കാരാ അതിനു വേണ്ടി പരിശ്രമിക്കു പൊന്നുമോര് ഹറാമായ സമ്പത്ത് വേണ്ട മോരെ നിന്റെ ആയിസാഹു കുറച്ച് കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു തരുമ്പോ രണ്ടാമത്തെ പാപമേതെന്ന് അറിയുമോ ആയിസു കുറച്ചു കളയുന്ന ആയിസു കുറച്ചു കളയുന്ന രണ്ടാമത്തെ തെറ്റേതെന്ന് ആരുടെ വീട്ടിലാണോ ആരുടെ വീട്ടിലാണോ ആ വീടിന്റെ ഉടമയ്ക്ക് ആയിസു കുറയുമെന്ന് ായ പെണ്ട്ട് എല്ലിനകത്ത് കേറിയിട്ട് അവൾക്ക് വരാതെ നിന്റെ ഭാര്യയെയും മക്കളെയും കളഞ്ഞിട്ട് ഏതെങ്കിലും ഒരു തൊലിവെളുപ്പുള്ളവന്റെ ഭാര്യയുടെ മുന്നിലേക്ക് കടന്നു ചൊല്ലുമ്പോ ചെറുപ്പക്കാരാ നിന്റെ ഭാര്യയും മക്കളും വിധവയും എത്തിയുമായി പോകും അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് വ്യവിചാരമെന്ന് പറഞ്ഞാൽ ആണിന്റെയും